ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതൊരു വിഷയത്തിലും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടായിരിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ പിശാചു ബാധിതനായ ഒരുവനെ ജനക്കൂട്ടം യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. വലിയൊരു പ്രശ്നം, ഈ പിശാചു ബാധിതൻ ഊമനായ മനുഷ്യനാണ്. ഊമനായ മനുഷ്യനായതുകൊണ്ട് തന്നെ അവനിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിക്കുക ആർക്കും സാധ്യമല്ല. കാരണം ഈ പിശാചിനെ ബഹിഷ്കരിക്കുന്നതിൻ്റെ ആദ്യത്തെ നടപടി അവൻ്റെ പേര് ചോദിക്കും. ആ പേര് പറഞ്ഞുകൊണ്ടാണ് അവനിൽ നിന്നും ഇറങ്ങിപ്പോകുക. മറ്റൊരു കോണ്ടെക്സ്റ്റിൽ കാണുന്നുണ്ട്, നിന്റെ പേരെന്താണ് എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ അവൻ പറയും, എൻ്റെ പേര് ലഘിയോൺ എന്നാണ്. അതിനുശേഷമാണ് അവനിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിക്കുന്നത്. അപ്പോൾ പേര് പറഞ്ഞിട്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇവിടെ ഇവന് പേര് പറയാൻ പറ്റൂല, ഊമനായ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അവനിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിക്കുക ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ജനക്കൂട്ടം കരുതിയത്. ഈ കോണ്ടെക്സ്റ്റിലാണ് കർത്താവ് അവനിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിക്കുന്നതും അവൻ സംസാരിച്ച് തുടങ്ങുന്നതും. ഇത് കണ്ട് ജനക്കൂട്ടം അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോൾ വിമർശകർ ചുറ്റുമുണ്ട്. അവർ പറയുന്ന എന്താ? പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് ഇവൻ പിശാചിനെ ബഹിഷ്കരിച്ചത് എന്ന്. അപ്പോൾ ഒരു വലിയ നന്മ നിറഞ്ഞ പ്രവൃത്തിയുടെ മുന്നിൽ രണ്ട് കൂട്ടരെ നമ്മൾ കാണുകയാണ്. ഒരു കൂട്ടർ അത്ഭുതത്തോടെ കർത്താവിൻ്റെ പ്രവൃത്തിയെ അനുകൂലിക്കുമ്പോൾ മറുപക്ഷം അവൻ്റെ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് പിശാചുക്കളുടെ തലവനെ കൊണ്ട് ആണിവൻ പിശാചിനെ ബഹിഷ്കരിച്ചത് എന്ന് പറയുമ്പോൾ ഈ വന്നിരിക്കുന്നവൻ പിശാചുക്കളുടെ അംബാസിഡറാണ് എന്നതാണ്. അപ്പം ഈ ഒരു രീതിയിലുള്ള വിമർശനങ്ങളുടെ മുന്നിൽ നമ്മൾ എടുക്കേണ്ട നിലപാട് എന്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്ത് ചെയ്താലും അതിൽ വിമർശനമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പറഞ്ഞു പരത്താനായിട്ട് ഓരോരുത്തർക്കും ഭയങ്കര എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്കിഷ്ടമുള്ളതുപോലെ പറയാം. ജനത്തിൻ്റെ പ്രത്യേകത എന്താ? അവിടുന്ന് ഇവിടുന്ന് പറയുന്നത് കേട്ട് കഥകളുണ്ടാക്കി വീണ്ടും പറയുക എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ വാസ്തവം, എന്താണ് അതിൻ്റെ സത്യം എന്നൊന്നും അന്വേഷിച്ച് നടക്കാനൊന്നും ആർക്കും പറ്റില്ല. കേട്ടത് പാതി, കേൾക്കാത്തത് പാതി, എന്നിട്ട് അത് രണ്ടും വെച്ചൊരു കഥയുണ്ടാക്കി അങ്ങോട്ട് പറഞ്ഞു പരത്തും. അപ്പം ഇത് ഇന്നത്തെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേകതയാണ്. അപ്പം ഇപ്രകാരമുള്ള വിമർശകർ ചുറ്റും നിന്ന് പലതും പറയുമ്പോൾ നീ ചെയ്യേണ്ട കാര്യം എന്താണ്? വിമർശനങ്ങളോടുള്ള നിന്റെ നടപടിക്രമം എന്തായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മറുപാതിയിൽ നാം കേൾക്കുന്നുണ്ട്. ഈ ജനക്കൂട്ടത്തിൽ കുറേ പേർ അവനെ വിമർശിച്ചപ്പോൾ അവൻ അവിടെ നിന്ന് മാറി അവനെ കൊണ്ട് ആവശ്യമുള്ള ജനത്തിൻ്റെ അടുത്ത് പോയി അവർക്ക് വേണ്ട രോഗസൗഖ്യവും ദൈവവചനവും ഒക്കെ നൽകി പ്രസംഗിച്ചുകൊണ്ട് നടന്നു എന്നാ പറയുന്നത്. കാരണം നിന്നെ കൊണ്ട് ആവശ്യമുള്ളവർ ഒത്തിരിയാ, അവരുടെ അടുത്തേക്ക് പോവുക. ഈ വിമർശകരോട് തല്ലുപിടിക്കാനോ വഴക്കടിക്കാനോ നിന്ന് നിന്റെ സമയവും നേരവും നീ നഷ്ടപ്പെടുത്തരുത്. കാരണന്മാർ പറയില്ലേ, വഴി കിടന്ന് പല പട്ടികളും കുരക്കും. അത് പട്ടിയുടെ സ്വഭാവമാണ് കുരക്കുക എന്നുള്ളത്. അത് കുരച്ചോട്ടെ, നീ കുരക്കാൻ നിൽക്കരുത്. കാരണം എന്താ? നീ പട്ടിയല്ല. എൻ്റെ അപ്പനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിന്റെ ഈ യാത്രയിൽ ഒത്തിരിയേറെ പേര് വിമർശനങ്ങളുമായിട്ട് വരുമ്പോൾ വഴിയിൽ കിടന്ന് കുരയ്ക്കുന്ന പട്ടികളായിട്ട് കണ്ടാൽ മതി. അത് പട്ടിയുടെ സ്വഭാവമാണ്. നീ നിന്റെ പണിയുമായി മുന്നോട്ട് പോകുക. അതല്ലെങ്കിൽ അത് നിനക്ക് പിന്നീട് പ്രയാസങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് കർത്താവിൻ്റെ നിലപാടാണ്. ഇപ്രകാരം വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, അവൻ അവൻ്റെ നന്മ പ്രവർത്തികളുമായി മുന്നോട്ട് പോയി. കാരണം ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവർക്ക് അവനോട് അനുകമ്പ തോന്നി. കാരണം എന്താ? ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായ ഒത്തിരിയേറെ പേര് നിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാ നീ വിളിക്കപ്പെട്ടിരിക്കുന്നതും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതും. അല്ലാതെ എന്തിൻ്റെ പേരിലും വിമർശകരായി ഇങ്ങനെ പുറകെ നടക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് വേണ്ടിയല്ല, അവരെ അവരുടെ വഴിക്ക് വിടുക. നീ നിന്റെ പണിയുമായി മുന്നോട്ട് പോകുക.